ഓൺലൈനായി വാങ്ങിച്ച താമര വിത്ത് നട്ടു നോക്കിയാൽ എങ്ങനെയിരിക്കും എന്നറിയാനുള്ളൊരു പരീക്ഷണമാണിത്. 2 പാക്കറ്റ് വിത്ത് വാങ്ങിച്ചു. മിനിമം 2 പാക്കറ്റായിട്ടേ കിട്ടുള്ളൂമായിരുന്നു. ഓരോന്നിലും 15 വിത്ത് വീതമുണ്ടായിരുന്നു. ഒരു പാക്കറ്റ് ഞാനൊരു ബന്ധു വീട്ടിലേക്ക് കൊടുത്തു വിട്ടു. അവിടെ ഒന്ന് പരീക്ഷിക്കട്ടെ, അഥവാ വിജയമാകുകയാണെങ്കിൽ 2 തൈ എനിക്ക് തന്നേക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും നോക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പാക്കറ്റിൻ്റെ മുകളിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്, അതായത് ചുരണ്ടിയിട്ട് അതിൻ്റെ കട്ടിയുള്ള തൊലി മാറ്റി കളഞ്ഞിട്ട് മാത്രമേ നടാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം സാൻഡ് പേപ്പർ വെച്ചും കത്തി വെച്ചും ഒക്കെ ചുരണ്ടാൻ നോക്കി. സാൻഡ് പേപ്പർ വെച്ച് കുറേ നേരം ഉരച്ചു, കത്തി വെച്ച് ചുരണ്ട കുറച്ച് നേരം നോക്കിയുള്ളൂ, കാരണം കൈ മുറിയുന്നൊരു പേടി, അതുകൊണ്ട് ഒഴിവാക്കി. പിന്നെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, വെള്ളത്തിലിട്ടിട്ട് പൊങ്ങി കിടക്കുന്ന വിത്തുണ്ടെങ്കിൽ അത് കളയണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നോക്കിയപ്പോൾ 15 വിത്തിൽ 4 എണ്ണം പൊങ്ങി കിടക്കുന്നുണ്ട്. അത് ഞാൻ അപ്പോഴേ എടുത്ത് കളഞ്ഞു. പിന്നെ ഒരു വിത്ത് മാത്രമേ ഞാൻ കുറച്ച് നേരമെങ്കിലും ചുരണ്ടി നോക്കിയുള്ളൂ, മതിയായി. കുറേ നേരം ചുരണ്ടിയിട്ടും അതിൻ്റെ കറുപ്പ് നിറമൊന്നും പോണില്ല, വെള്ള നിറം ആവണ വരെ ചുരണ്ടണം എന്നാണ് എഴുതിയിരിക്കണേ. അത് നടന്നില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് ഒന്നും കൂടെ നോക്കിയാലോ എന്ന് കരുതി. അപ്പോൾ അതാ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് ദിവസം വെള്ളം മാറ്റി കൊടുക്കണം എന്നൊരു സ്ഥലത്ത് കണ്ടുകൊണ്ട് ഡെയിലിയും വെള്ളം മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു വിത്തും കൂടെ പൊന്തി വന്നു, അതും കളഞ്ഞു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴാണ് ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ട് ഒരു വിത്ത് മാത്രം കുറച്ച് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതാണോ ഞാൻ ചുരണ്ടി വിത്ത് എന്നത് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും അതാവാനൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിലെന്തോ ഒരു നീക്കം കാണുന്നുണ്ട്. എന്താ ഉണ്ടാവുക എന്നുള്ളത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയാം. പിന്നെ ഈ ബാക്കി വിത്തുകളും വേണമെങ്കിൽ ഇനി ഒന്ന് ചുരണ്ടി നോക്കാമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇതെന്ത് സംഭവിക്കണമെന്ന് നോക്കട്ടെ. കാരണം താമരയുടെ വിത്തിൻ്റെ തോട് ഭയങ്കര കട്ടിയാണത്രേ. അപ്പോൾ ആ കട്ടി കൂടുതലായതുകൊണ്ട് അതിനകത്തേക്ക് വെള്ളമൊന്നും കയറില്ല. അതങ്ങനെ കുറേ കാലം ദശാബ്ദങ്ങളോളമൊക്കെ കിടക്കുമെന്നാണ് പറയണേ. താമരയുടെ വിത്ത് പിന്നീടും മുളയ്ക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് പ്രകൃതിയിൽ എങ്ങനെയാണ് ആരും ചുരണ്ടാതെ ഇത് മുളച്ചു വരണമെന്ന് എൻ്റെ മനസ്സിലൊരു വലിയ ചോദ്യമുണ്ട്. ഇനി അഥവാ മറ്റു ജീവികളെങ്ങാനും വെള്ളത്തിലെ ജീവികൾ ചുരണ്ടി നോക്കിയിട്ട് അതിൻ്റെ വിത്ത് തോട് കട്ടിയാന്ന് കണ്ട് ഒഴിവാക്കുമ്പോൾ അത് മുളച്ചു വരണതാണോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിലുള്ള ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. ഏതായാലും അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാം.